എടാ യൂട്യൂബർമാരെ, നിനക്ക് നാണമില്ലടാ എന്നെ പറ്റി സ്റ്റോൾസ് ഇട്ട് അതിൽ ലൈക്കും കമൻറ്റും ഉണ്ടാക്കാൻ? ഈ ശിവമയത്തിനെ പറ്റി എന്നെ പോലെയുള്ള വേൾഡിൽ ഇത്തിരി പോപ്പുലാരിറ്റി നിൽക്കുന്നവന്മാരെ പറ്റി സ്റ്റോറി ഇട്ട് അതിൽ നിന്ന് ലൈക്കും കമൻറ്റും ഉണ്ടാക്കാൻ നാണമില്ലടാ നിങ്ങൾക്കൊക്കെ? സ്വന്തമായിട്ട് വീഡിയോ ചെയ്ത് ഇടണ്ട, സ്വന്തമായിട്ട് കഴിവ് കാണിക്കണ്ട, ബാക്കിയുള്ളവരെ സോഴ്സും കാര്യങ്ങളും ചെയ്യാതെ. അതല്ല, അതൊക്കെയാണ് ഒരു വെറൈറ്റി. നമ്മളും തല പുകഞ്ഞാണ് ചിന്തിച്ച് ഓരോ വീഡിയോ ചെയ്യുന്നത്. അപ്പം അതെടുത്ത് സോഴ്സ് ഇട്ട് ലൈക്ക് വാങ്ങിച്ച് കമൻറ്റ് വാങ്ങിച്ച് ഇതാണക്ക് സബ്സ്ക്രൈബും ഇതും കൂട്ടിയിട്ട് വലിയ കാര്യമൊന്നുമില്ല കേട്ടോ. ഇത് യൂട്യൂബർമാർക്കുള്ള വീഡിയോ ആണ്. ഈ വീഡിയോ കേട്ടിട്ടെങ്കിലും അവന്മാരൊന്ന് നാണം കെടണം. നാണം കെടണമെന്നല്ല, ഫ്രണ്ട്സ് കണക്കായിരിക്കും, എന്നാലും അവന്മാർക്ക് അത് കയറി കൊള്ളണം.